പൊന്നാനി നഗരസഭ നൂതന സൗകര്യങ്ങളോടെ പുതുപൊന്നാനിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടം നാടിനു സമർപ്പിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴിയാണ് ഉദ്ഘാടനം ചെയ്തത്. പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടെ 2.25 കോടി ചെലവിൽ പുതുപൊന്നാനിയിൽ നിർമ്മിച്ച പൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിടം നാടിന് സമർപ്പിച്ചു. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ വിസ്തൃതി ഏതാണ്ട് 385.9 ചതുരശ്ര മീറ്ററാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ പൂർണ്ണമായിട്ടും ഫസ്റ്റ് ഫ്ലോറിന്റെ സ്ട്രക്ചറും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ആയുഷ് മേഖലയെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നടത്തുന്നത്. നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്ന വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുവദിക്കപ്പെട്ടിരുന്ന തുകയും മാറ്റിവെക്കപ്പെട്ടിരുന്ന തുകയും ഇപ്പോൾ അനുവദിക്കപ്പെടുന്ന തുകയും താരതമ്യം ചെയ്താൽ തന്നെ ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം നാഷണൽ അക്രഡിറ്റേഷൻ, NABH accreditation ആദ്യമായി ആയുഷ് മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് സാധ്യമാക്കാനായിട്ട് കഴിയുന്നു. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് 250, ആദ്യത്തെ ഹോസ്പിറ്റൽ കേരളത്തിലാണ്, ആദ്യത്തെ സെന്റർ ആയുഷ് സെന്റർ കേരളത്തിലാണ്. 250 നമ്മുടെ സ്ഥാപനങ്ങൾക്ക്.
പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി.
ചെയർമാൻ വിശദമായി സൂചിപ്പിച്ചിട്ട് റിപ്പോർട്ടിനകത്ത് വിശദമായിട്ട് വരും. വളരെ വൈകാതെ തന്നെ കിടത്തി ചികിത്സയ്ക്കടക്കം സൗകര്യമുണ്ടാകുന്ന തോതിലേക്കുള്ള ഒരു സംവിധാനം കൂടെ ഒരുക്കും എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. 3 മാസത്തിനകം അതിൻ്റെ സംവിധാനം ഒരുക്കുമെന്നാണ് പറഞ്ഞത്. അതും കൂടി വരുമ്പോൾ ഇപ്പം നമ്മൾ സ്വകാര്യ മേഖലയ്ക്കകത്ത് ഒരു 15 ദിവസം കിടന്ന് ചികിത്സിക്കണമെങ്കിൽ ശരാശരി ചെലവ് 65,000 മുതൽ 75,000 രൂപ വരെയാണ്.
പൊന്നാനി നഗരസഭയുടെ 1.25 കോടിയും നാഷണൽ ആയുഷ് മിഷന്റെ 1 കോടിയും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 5 OP room ഫാർമസിയുമാണ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുക. മുകളിലെ നിലയിലെ ഫിനിഷിംഗ് വർക്കുകൾ പൂർത്തിയാക്കി 3 മാസത്തിനകം കിടത്തി ചികിത്സ ഉൾപ്പെടെ അവിടേക്ക് മാറ്റും. ഇതിനുള്ള തുകയും നഗരസഭ അനുവദിച്ചിട്ടുണ്ട്. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, O O Shamsu, T Muhammad Basheer, councillor Badusha, chief medical officer VA Anoop, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ CP Muhammad Kunhi, KK Babu, TK Ashraf, Ismail Puthuponnani എന്നിവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.